എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ameer khan muthaqi ഇന്ത്യയിൽ വന്നു. അദ്ദേഹത്തിൻ്റെ പരിപാടിക്ക് വമ്പിച്ച വാർത്താ പ്രാധാന്യമാണ് കിട്ടിയത്. ഇക്കാര്യത്തിൽ നമ്മുടെ ഇന്ത്യ സർക്കാർ സ്വീകരിച്ച സമീപനം വളരെ സ്വാഗതാർഹമാണ്. കാരണം ആറാം നൂറ്റാണ്ടിലെ സംസ്കാരവുമായി ഒരു ഗോത്ര മൂല്യങ്ങളുമായി കഴിയുന്നു. അവര് ആധുനിക ലോകത്തോടൊപ്പം സഞ്ചരിക്കാൻ പ്രാപ്തരായിട്ടില്ല, വളരെ യാഥാസ്ഥിതികരും പ്രാകൃതരും ഒക്കെയാണ് എന്ന് ആക്ഷേപിക്കപ്പെട്ടിരുന്ന ഒരു രാജ്യത്തിന്, ആ രാജ്യത്തിൻ്റെ ഭരണത്തലവന് നമ്മുടെ രാജ്യത്തെ കണ്ടു മനസ്സിലാക്കാനും നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയുടെ പുരോഗമനത്തിൻ്റെ വശങ്ങൾ കണ്ടു മനസ്സിലാക്കി ആ രാജ്യത്തേക്ക് അവ പകർത്താനുമുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ഭാരത സർക്കാരിനെ ആദ്യമായിട്ട് നമ്മൾ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും സംസ്കാരം എന്ന് പറയുന്നത് സാംസ്കാരികമായ മാറ്റങ്ങളും വളർച്ചകളും വികാസങ്ങളും ഉണ്ടാകുന്നത് ആദാനപ്രദാനങ്ങളിലൂടെയാണ്, കൊള്ളലിലൂടെയും കൊടുക്കലിലൂടെയുമാണ്. ആ താരതമ്യേന അപരിഷ്കൃതരാണ് എന്ന് വിചാരിക്കുന്ന ആരെയും ചാപ്പകുത്തി അവരെ അകറ്റി നിർത്തുക, ബഹിഷ്കരിക്കുക എന്നുള്ളതല്ല, മറിച്ച് നമ്മെപ്പോലെ വളരെ പരിഷ്കൃതരായ വികാസം പ്രാപിച്ച ജനതയുമായി അടുത്തറിയാനും ഇടപഴകാനും അവസരം നൽകിക്കൊണ്ട് അവരെ നമ്മോടൊപ്പം എത്തിക്കുക എന്നുള്ളതാണ് ഇന്ന് ലോകം, ഈ കാലം ആവശ്യപ്പെടുന്നത്. അങ്ങനെ ameer khan muthaqi ഇവിടെ വന്നു. നമ്മുടെ കേന്ദ്രമന്ത്രി ജയശങ്കറുമായിട്ട് ഔദ്യോഗികം എന്നതിലപ്പുറം വളരെ വ്യക്തിപരമായ ഹൃദയബന്ധമാണ് താനും ജയശങ്കറുമായിട്ടുള്ളത് എന്നുകൂടി ameer khan muthaqi ഊന്നി പറയുകയുണ്ടായി. അറിഞ്ഞിടത്തോളം അവർ തമ്മിലുള്ള സംഗമത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇത്തക്ക, അതായത് ആശംസാ പ്രസംഗം, ആമുഖ പ്രസംഗം ഏതാണ്ട് ഇങ്ങനെയായിരുന്നു. ഇത്തക്ക എന്നുള്ളത് വക്ക യക്കിയുടെ ഇഫ്താല ബാബാണ്. ഇഫ്തിയാലം ബാബിന്റെ മാലിന്റെ ഫാഫിയല് വാവായതുകൊണ്ട് വാവിന് മറിച്ച് താ ആക്കി, അപ്പോൾ ഇത്ത് തക്ക എന്നായി. സാക്കിനത്തായ തായിനെ മുത്തഹരിക്കായ തായിൽ ഇദ്ഗാമ ചെയ്തപ്പോൾ ഇത്തക്ക എത്തക്കി, അത് പിന്നെ രണ്ടുപേരും കൂടി അത് പാടി ഡാൻസ് ചെയ്തു എന്നാണ് പറയുന്നത്. കാരണം പാട്ട്, ഡാൻസ്, കല, സിനിമയൊന്നും ഇല്ലാത്ത ഒരു നാട്ടിൽ നിന്നാണല്ലോ മുത്തക്കി വന്നിട്ടുള്ളത്. ആ പേരിന്റെ അർത്ഥം തന്നെ വളരെ തഖ്വയുള്ള ആള്, സൂക്ഷ്മതയുള്ള ആളെന്നാണ്. അങ്ങനെ ജയശങ്കറിന്റെ രണ്ട് കരങ്ങളും ഗ്രഹിച്ചുകൊണ്ട് ആ വളരെ ആമോ ആമോദ തുന്തിലനായി ആഹ്ലാദ തിമിർപ്പോടുകൂടി മുത്തക്കി ഡാൻസ് ചെയ്തു. ഇത്തക്ക എത്തക്കി ഇത്തിഖാഅൻ മുത്തക്കി.
ഉത്തുഖിയ യുത്തഖ ഇത്തിഖാഅൻ മുത്തഖൻ ഇത്തഖി ലിയത്തഖി ലിയുത്തഖ ലാ തത്തഖി ലാ യത്തഖി ലാ യുത്തഖ. ഇത് വലിയ ഒരു സഹകരണത്തിന്റെ നാന്ദിയായിരുന്നു. ഉടനെ ameer khan muthaqi ഇരിക്കപ്പുറതി ഇല്ലാണ്ടായി. കലകളോടും സിനിമയോടും അതുപോലെ മാധ്യമങ്ങളോടും നാടകത്തോടും സംഗീതത്തോടും പാട്ടിനോടും ഒക്കെയുള്ള മുസ്ലിങ്ങളുടെ സമീപനത്തിൽ പൊളിച്ചെഴുത്ത് വേണം എന്നുള്ള ഒരാശയം, ഒരു കാഴ്ചപ്പാട് വളരെ വിശദമായി ഉള്ളു തുറന്ന് ചർച്ച ചെയ്യണമെന്നുള്ള മോഹം മുത്തഖിയിൽ അങ്കുരിക്കുകയാണ്. അപ്പൊ ആദ്യം ആലോചിച്ചത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായ പാണക്കാട് തങ്ങളെ കണ്ട് ഇത് ചർച്ച ചെയ്യാം. പിന്നെ തോന്നി അതല്ല, ഇന്ത്യൻ മുസ്ലിങ്ങൾ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദിനെ കണ്ട് ചർച്ച ചെയ്യാം. പക്ഷേ മുത്തഖിയുടെ മനസ്സിൽ പിന്നെ തോന്നി വേണ്ട, അത് വേണ്ട. കാരണം പാണക്കാട് തങ്ങളും അതുപോലെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയും രണ്ടുപേരും അത്യാവശ്യം കലാസംഗീതം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നവരാണ്. കാരണം കാന്തപുരം ഉസ്താദിന്റെ ലോ കോളേജിൽ അവിടെ ഓണാഘോഷം, ക്രിസ്തുമസ്, അതുപോലെ അത്യാവശ്യം ആ ആ സ്ഥാപനത്തിലെ വാർഷികത്തിന് ഡാൻസ്, പാട്ട്, ഒപ്പന, തിരുവാതിര കളി എല്ലാം ഉണ്ട്. അപ്പൊ പിന്നെ കാന്തപുരം ഉസ്താദുമായിട്ട് ചർച്ച നടത്തേണ്ട കാര്യമില്ല. പാണക്കാട് തങ്ങളാണെങ്കിലും ഇത്തരം കലാപരിപാടികളൊക്കെയുള്ള ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ നിർബാധം പങ്കെടുക്കുന്ന ആളുമാണ്. കലയോടും സംഗീതത്തോടും നാടകത്തോടും ഒക്കെ ഒരു വിട്ടുവീഴ്ച ഇപ്പോഴും ഇല്ലാത്തത് ദയൂബന്ദി വിഭാഗത്തിനാണ്. എന്നാ ഉടനെ ദയൂബന്ദിലേക്ക് പോയി കളയാന്ന് വെച്ചു. അങ്ങനെ dayoobandh പോയി അർഷദും അതിനെ ഉൾപ്പെടെയുള്ള ദയൂബന്ദി ഉലമാക്കളുമായിട്ട് അദ്ദേഹം കണ്ടിട്ടുണ്ട്. അപ്പോ നമ്മുടെ കേരളത്തിലെ അൽക്കാസിമി അൽക്കാസിമിമാര് ദയൂബന്ദിൽ പഠിച്ചവരാണല്ലോ. അപ്പൊ കൂടുതൽ വിവരങ്ങൾ അവരോട് ചോദിച്ചാൽ മതി. എല്ലാം കൂടി ഞാൻ തന്നെ പറഞ്ഞ് അറിയണമെന്നുള്ള നിങ്ങളുടെ ആ ഉള്ളിലിപ്പ് നടക്കാൻ പോണില്ല. ഏതായാലും മുത്തഖി നടത്തിയ ഡൽഹിയിലെ പത്രസമ്മേളനത്തിൽ സ്ത്രീകൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയൊരു ന്യൂനതയായിട്ട് ആരോപിക്കപ്പെട്ടു. മുത്തഖി അതിന് പരിഹാരം ഉണ്ടാക്കി. പിറ്റേ ദിവസം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പത്രസമ്മേളനം നടത്തി. നമ്മുടെ ഈ കേരളത്തിലെ സുന്നി പള്ളികളിലെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവസരമില്ലല്ലോ, സ്ത്രീകളെ കയറ്റൂല. അപ്പൊ അതിന് നമ്മുടെ കേരളത്തിലെ സുന്നികൾ പരിഹാരം കണ്ടേക്കുന്നത് കൊല്ലത്തിലൊരിക്കൽ പള്ളി കാണാനുള്ള അവസരം നമ്മുടെ സ്ത്രീകൾക്ക് വകവെച്ചു കൊടുക്കുന്നുണ്ട്. സ്ത്രീ ഈ പള്ളികളും മദ്രസകളും പണിയാൻ, നിർമ്മിക്കാൻ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത് നമ്മുടെ സഹോദരിമാരാണ്. അവരാണ് സ്വർണവും ക്യാഷും ഒക്കെ നിർലോഭം സംഭാവന ചെയ്യുന്നത് പള്ളിയുടെയും മദ്രസയുടെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി. എന്നിട്ട് ആ പള്ളി കാണാൻ പോലുള്ള ഒരവസരം അവർക്കില്ലല്ലോ. അപ്പൊ ആ സങ്കടത്തിന് നിവൃത്തി ഉണ്ടാക്കുന്നത് കൊല്ലത്തിലൊരിക്കൽ പള്ളിയിൽ വരാനും പള്ളി കാണാനും നേർച്ച ഇടാനും ഉള്ള ഒരു അവസരം അവർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ മുത്തഖി സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊരു പത്രസമ്മേളനം നടത്തി ആ ആവലാതി അങ്ങ് ദൂരീകരിച്ചു. ഇനി അടുത്ത പ്രാവശ്യം മുത്തഖി വരുമ്പോ മുത്തഖിയുടെ പത്രസമ്മേളനത്തില് പുരുഷന്മാർക്ക് കയറണമെങ്കിൽ ചിലപ്പോ പ്രത്യേക അനുവാദം വായിക്കിട്ട് വരും. ഏതായാലും നമ്മളുമായിട്ടുള്ള സമ്പർക്കത്തിന്റെ നാഗരികമായിട്ടുള്ള വികാസത്തിന്റെ സാംസ്കാരികമായിട്ടുള്ള അഭ്യുന്നതിയുടെ ഒന്നാമത്തെ ദൃഷ്ടാന്തം അവിടെ അങ്ങ് വ്യക്തമായി. ഇനി ഉള്ളത് എന്താന്ന് വെച്ചാല് സൗദി അറേബ്യയിലെ പോലെ അഫ്ഗാനിസ്ഥാനിലും നാടകം, സിനിമ, തിയേറ്ററുകള്, പാട്ട് ഇതൊക്കെ തുടങ്ങണമല്ലോ. അത് തുടങ്ങി, സൗദി അറേബ്യയിൽ തുടങ്ങി. ഇനി അഫ്ഗാനിസ്ഥാൻ, സൗദി അറേബ്യയിലേക്ക് അത് മാത്രമല്ല, നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ മൗലൂദ് കിതാബുകള് കണ്ടെയ്നർ കണ്ടെയ്നർ കണക്കിന് സൗദിയിലേക്ക് ഇപ്പൊ കയറി പോകുന്നുണ്ട് എന്നാണ് പറയണത്. അതായത് സൗദി അറേബ്യ പ്രത്യയശാസ്ത്രപരമായിട്ട് വഹാബിസം ഉപേക്ഷിച്ച് സുന്നത്ത് ജമാഅത്തിനെ വാരി പുൽകിയതോടുകൂടി അവർക്ക് മുഹീദ്ദീൻ മാലയും അതുപോലെ മൗലൂദ് നമ്മുടെ റാത്തീബിന്റെ മൗലൂദിന്റെ ഒക്കെ കിതാബുകൾ പ്രിയപ്പെട്ടതായിട്ട് മാറി. അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള മുത്തഅല്ലിമീങ്ങൾക്ക് ഇപ്പൊ സൗദി അറേബ്യയിലെ പള്ളികളിലെ റമദാനിൽ ഉറുദി പറയാനുള്ള അവസരവും കൂടി കിട്ടിത്തുടങ്ങി എന്നാണ് കേൾക്കുന്നത്. അള്ളാഹു ആലം, ഇല്ലാത്ത കഥ ഞാൻ ഉണ്ടാക്കി പറയാണ് എന്നാരും പറയരുത്. അപ്പൊ പറഞ്ഞു വന്നത് ഇതേപോലെയുള്ള അവസരങ്ങളുടെ അക്ഷയഖനിയാണ്, ഭണ്ഡാകാരമാണ് അഫ്ഗാനിസ്ഥാനിൽ തുറക്കപ്പെടാൻ പോണത്. ഏതായാലും വളരെ പ്രാകൃതരായി, തീവ്രവാദികളായി, ഭീകരന്മാരായിട്ട്, കൊള്ളരുതാത്തവരന്മാരായിട്ട് ചിത്രീകരിക്കപ്പെട്ടിരുന്ന അഫ്ഗാനികൾ, അഫ്ഗാനിസ്ഥാൻ എന്ന രാഷ്ട്രം, സർവോപരി താലിബാൻ നമുക്ക് എത്ര പ്രിയപ്പെട്ടതായി മാറി സഹോദരന്മാരെ. ഇതാണ് ഒരു വേള പഴക്കമേറിയാൽ ഇരുളും മെല്ലെ വെളിച്ചമായി വരാം. സർവോപരി ഒരു ഹദീസുണ്ട്, അഹിബ്ബ ഹബീബക്ക ഹൗനമ്മ ഫഅസാ അൻ യകൂന ബഗീലക യൗമമ്മ. അബ്ഗിൽ ബഗീലക ഹൗനമ്മ ഫഅസാ അൻ യകൂന ഹബീബക യൗമമ്മ. നീ നിന്റെ മിത്രത്തെ മിതമായി മാത്രം സ്നേഹിക്കുക, കാരണം ആ മിത്രം എന്നെങ്കിലും നിന്റെ ശത്രുവായേക്കാം. നിന്റെ ശത്രുവിനെ നീ മിതമായി മാത്രം വെറുക്കുക, എന്നെങ്കിലും ആ ശത്രു നിന്റെ മിത്രമായി മാറിയേക്കാം. അപ്പോ ഈ ശത്രുവായിരിക്കുന്നവൻ എന്നെങ്കിലും തന്റെ മിത്രമായി മാറിയാൽ അന്നും അന്നും അവന്റെ ഓർമ്മയിൽ നിന്ന് പോകാത്ത തരത്തിലുള്ള കുത്തുവാക്കുകളോ വെറുപ്പിന്റെ വാക്കുകളോ നിന്റെ ഇപ്പോഴത്തെ ശത്രുവിനോട് നീ പറയാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം.
കാലത്തിന്റെ കറക്കത്തിൽ, കാള കാലത്തിന്റെ നീളത്തിൽ വിസ്മൃതിയിൽ ആണ്ടുപോകാൻ സാധ്യതയുള്ള പരാമർശങ്ങളെ, കുത്തുവാക്കുകളെ, ചീത്തകളെ നീ നിന്റെ ശത്രുവിനോട് പറയാൻ പാടുള്ളൂ. കാരണം ഫഅസാ അൻ യകൂന ഹബീബക യൗമമ്മ. അതുപോലെ നിന്റെ മിത്രത്തോട് മിതമായി മാത്രം നീ സ്നേഹം പ്രകടിപ്പിക്കുക. കാരണം നിന്റെ ഹൃദയം അങ്ങ് എടുത്തു കൊടുത്താല് ചിലപ്പോ എന്നെങ്കിലും നിന്റെ ശത്രുവായിട്ട് ആ മിത്രം മാറിയാല് നിന്റെ സകലതും മുഖം മൂടി പൊളിഞ്ഞു വീഴും, തകർന്നു വീഴും, ഉതിർന്നു വീഴും. പിന്നെ നിനക്ക് നിലനിൽപ്പുണ്ടാവൂല. നിന്നെ കൊണ്ടാവും പോവും. അവൻ നിന്റെ ശത്രുവായി എന്ന് മാത്രമല്ല, നിന്നെ കൊണ്ട് തന്നെ അവൻ പോയിന്ന് വരും. അപ്പൊ നിന്റെ തന്നെ നിലനിൽപ്പ് കുളം തോണ്ടുന്ന തരത്തിൽ നീ നിന്റെ സുഹൃത്തിനെ, മിത്രത്തെ സ്നേഹിക്കരുതെന്നും കൂടി പറയണ്ട. ഏതായാലും താലിബാനെ നമ്മൾ എതിർത്തപ്പോഴും ഈ ഹദീസ് പാലിച്ചുകൊണ്ടേ നമ്മൾ എതിർത്തിട്ടുള്ളൂ എന്നുള്ളതിനാലാണ് ഇന്ന് ആഗോള നയതന്ത്ര ബന്ധങ്ങളിലെ പൊളിച്ചെഴുത്തുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അനിർവചനീയമായ രീതിയിലാണ്, പ്രവചനാതീതമായ രീതിയിലാണ്, പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആഗോള രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ തഖ്വീമുൽ ലിസാനിലെ നമ്മൾ പഠിക്കുന്ന ഇഷ്തിഗാലം ബാബു പോലെയാണ്. ആദ്യം ഒരു ഒരു ഇസ്മിനെ പറയുക, എന്നിട്ട് ആ ഇസ്മിലെ അമല് ചെയ്യാനെന്നുള്ള നിലയിൽ ഒരു ഫിഅലിനെ പറയുക, പിന്നെ ആ ഫിഅൽ ആദ്യം പറഞ്ഞ ഇസ്മിനെ അങ്ങ് അവഗണിക്കുക, എന്നിട്ട് ആ ഇസ്മിലേക്ക് മടങ്ങുന്ന ഒരു ലമീർ കൊണ്ട് ആ ഫിഅല് ജോലിയാവുക. ഇതാണല്ലോ ബാബുൽ ഇസ്തിഗാല് എന്ന് പറയണത്. എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ ലോകരാജ്യങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങളും ഡിപ്ലോമസികളും ഒക്കെ. അപ്പൊ ഏതായാലും പൊന്നു സഹോദരന്മാരെ, നമ്മുടെ മുത്തക്കി ഇവിടെ വന്നു. ഇനി മുത്തക്കി അവിടെ ചെല്ലുമ്പോ മുത്തക്കിക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കിട്ടിയ ശാപ്പാട്, ഒജീനം, സൗഹൃദം, ബന്ധം, പരിഗണന, പബ്ലിസിറ്റി ഒക്കെ കാണുമ്പോ ഇങ്ങോട്ട് വരാൻ പുള്ളിയുടെ കൂടെ വരാതിരുന്ന കുറെ മല്ലാക്കന്മാർ അവിടെ ഉണ്ടല്ലോ, കുശുമ്പന്മാര്. അവരവിടെ ചെല്ലുമ്പോ നീ അവിടെ പോയിട്ട് ഇങ്ങനെയൊക്കെ ആസ്വദിച്ച് എന്തിനാന്നുള്ള നിലയ്ക്ക് അവിടെ ചെല്ലുമ്പോ ഇനി വല്ല കുത്തിത്തിരിപ്പും ഉണ്ടാവോ? അസൂയ മൂത്ത മല്ലാക്കന്മാര് നമ്മളുടെ ഇപ്പോഴത്തെ സജറ, നളന്ദ, സുഹാബി, എ പി ഇക്ക് പ്രശ്നം പോലെ വല്ലതും അവിടെ ഉണ്ടാകുമോ എന്നാണ് പേടി. പടച്ച തമ്പുരാൻ കാക്കട്ടെ. ഏതായാലും മുത്തക്കി അടുത്ത പ്രാവശ്യം വരുമ്പോ നമ്മൾ മന്ത്രിച്ചൂതി നല്ലൊരു ചരടൊക്കെ കെട്ടി വേണം മൂപ്പരെ അങ്ങോട്ട് വിടാൻ. യാതൊരു തരത്തിലുള്ള മുസീബത്തും ഹസദും സിഹറും ജിന്നും ബാധിക്കാത്ത രീതിയിൽ. ഏതായാലും ഈ സമ്പർക്കത്തിലൂടെ നമുക്ക് ആളുകളെ മാറ്റിയെടുക്കാൻ പറ്റും. ദയൂബന്ദില് ഇനി ദൈവം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ജയശങ്കർ, കേന്ദ്രമന്ത്രി ജയശങ്കർ നമ്മുടെ പ്രധാനമന്ത്രി എല്ലാം മുൻകൈയെടുത്ത് അവിടുത്തെ ഉന്നതരായ, വേണമെങ്കിൽ ഈ ameer khan muthaqi ഉൾപ്പെടെയുള്ള അവിടുത്തെ നേതാക്കന്മാരുടെ ഭാര്യമാരൊക്കെ ഉൾക്കൊള്ളുന്ന വനിതകളുടെ ഒരു സംഘം, ഒരു ഉന്നതതല സംഘം ഇന്ത്യ സന്ദർശിക്കട്ടെ. ദയൂബന്ദിലെ ഉലമാക്കളുടെ ഭാര്യമാരവരെ സ്വീകരിക്കട്ടെ. എന്നിട്ട് ദയൂബന്ദിൽ കൊണ്ടുപോയി ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്നും വന്ന ഈ മുത്തഖിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ള ഈ സഹോദരിമാരോട്, ദയൂബന്ദി പണ്ഡിതന്മാരുടെ ഭാര്യമാരും സഹോദരിമാരും ഒക്കെയാകുന്ന സഹോദരിമാർ പറയട്ടെ, ഇത്താത്ത ആ നിക്കാബൊന്ന് മാറ്റിക്കുക, മുഖംമൂടി ഒന്നും മാറ്റിക്കുക, എന്നിട്ട് കണ്ണ് തുറന്ന് ഞങ്ങളുടെ ഭാരതത്തിലേക്കൊന്ന് നോക്കിക്കേ. ഈ ലോകം, ഈ രാജ്യം, ഈ ഭാരതം എത്ര സുന്ദരമാണ്. ഈ സ്ത്രീകൾ തിരിച്ച് അഫ്ഗാനിസ്ഥാനിൽ ചെന്നാൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വിവരിക്കാനാവാത്ത വർണ്ണനാതീതമായ നവീകരണങ്ങളും പരിഷ്കരണങ്ങളുമായിരിക്കും. അപ്പൊ അതിനും നമ്മുടെ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ മുൻകൈയെടുക്കും. കാരണം നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ലോകത്തിന്റെ മാർഗദർശിയാണ്, ലോക ഗുരുവാണ്. ലോകത്ത് സംസ്കാരത്തിന്റെ, പൈതൃകത്തിന്റെ, പാരമ്പര്യത്തിന്റെ മഹിതമായ പാഠങ്ങൾ പഠിപ്പിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ രാജ്യം വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ഇത് വളരെ വലിയ ഒരു ചരിത്ര മുഹൂർത്തമാണ്. ഇത് തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടേണ്ടതാണ്. അമീർ ഖാൻ മുത്തക്കിയുടെ ഇന്ത്യ സന്ദർശനം ഒരുപാട് ഭാവാത്മകമായ ചിന്തകളുടെ മായിക ലോകത്തേക്കാണ് നമ്മെ നയിക്കുന്നത്. അതിനെല്ലാം യാഥാർത്ഥ്യത്തിന്റെ സൗന്ദര്യം കൂടി ആർജിതമാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.